നമ്മൾ നല്ല വൃത്തിയിലും വെടിപ്പിലുമാണ് വീട്ടിൽ ഫുഡ് പാചകം ചെയ്യാറ്. അല്ലേ റിസ?
അതുകൊണ്ട് എല്ലാരും ഇവിടെ ഫുഡ് കഴിക്കാൻ വരണമെന്ന്.
വിനീതമായി ചെയ്താലും അതിൻ്റെതായ ഒരു കുർമ്മത്തായി കാണും. ആ കുർമ്മത്താണ് ഇപ്പിടി കാണുന്നത്. എണീച്ച് വന്നിട്ടുണ്ട് ഗൈസ്. കണക്ക് പറയാൻ നിങ്ങൾ പണ്ടേ. ഹലോ ഫ്രണ്ട്സ്, ഹലോ ഫ്രണ്ട്സ്, ഈ ഇരുത്തം കണ്ടപ്പോ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? അതാദ്യം പറ.
നഗരസഭയില്
കുടുംബശ്രീക്ക് ഇരുന്ന പോലെ ഉണ്ടോ ഇരുത്തം കണ്ടിട്ട്? ഗൈസ്, നമ്മൾ പരദൂഷണം പറയുന്നില്ല അല്ലേ?
കുടുംബശ്രീക്കാർ പരദൂഷണം പറയാനാ.
കുടുംബശ്രീക്കാർ കേക്കണ്ട, കൊടുവാളെടുത്തിട്ട് വരും.
ഇവിടെ ഒരാളുണ്ട്.
ആ ശരിയാട്ടാ, ഇടി ഒരാളുണ്ട് റിസ.
കുടുംബശ്രീക്കാരങ്ങനെയാ.
കുടുംബശ്രീക്കാരെ പറ്റി അതുകൊണ്ട് പറയണ്ടാരും. അപ്പൊ ഗൈസ്, ഈ ഇരുത്തത്തിനൊരു പ്രത്യേകതയുണ്ട്.
ഇന്നൊരു സാധനം ഉണ്ടാക്കാൻ പോകുന്നു, അതുകൊണ്ട് ഇത്ര
യെസ് ഗൈസ്,
അവിടെ നോക്കൂ.
സന്തോഷത്തിലിരിക്കും.
ആ ഇന്ന് നമ്മളൊരു സാധനം ഉണ്ടാക്കാൻ പോകുന്നു. നബീല എടുത്തിട്ട് വാ.
പറയാ
Bun maska, bun maska,
Bun masaka.
Bun maska
yes, Bun maska നമ്മൾ ഉണ്ടാക്കാൻ പോവുകയാണ് ഗൈസ്.
bun maska.
അപ്പൊ ബന്നുണ്ട്, ബട്ടറുണ്ട്, ബട്ടറുണ്ട്,
അത് ചൂടാക്കണ്ടേ? ബണ്ണ്.
മിൽക്ക് മിൽക്ക് മെയ്ഡ് പൊത്ത്
മിൽക്ക് മെയ്ഡ് ഉണ്ട്, റിസയുണ്ട്, നെഹ്ലയുണ്ട്, നബിലുണ്ട്, റിബയുണ്ട്, ലാമിക്കുട്ടിയുണ്ട്, ഞാനുണ്ട് ഗൈസ്.
ലാബിയുണ്ട്.
അങ്ങനെ എല്ലാരും ഉണ്ട് കേട്ടാ.
നമ്മളുമുണ്ട്.
യെസ്, വന്നോട് വന്നോട് വന്നോട്. ചൂടൊന്നാക്കണ്ട ബന്നി, അല്ല ബന്നി ചൂടൊന്നാക്കണ്ട, വേഗം ക്രീം അങ്ങ് ആക്കിയിട്ട് അങ്ങ് തിന്നൂടുക എന്നല്ലാണ്ട്.
ചൂടൊന്നാക്കണ്ട, എന്തിനാ?
മോളെ ചൂടാക്കണോ?
എന്തിനി നമ്മൾ ചൂടാക്കും, ചൂടാക്കണാണ് റിസ മൂന്ന്.
എല്ലാരും ചൂടാക്കലുണ്ട്.
പോയി
ഞാൻ കുപ്പി പ്ലേറ്റ് എടുക്കാ എടുക്കാ കോപ്പ കുപ്പി.
ഈലുള്ള രണ്ടെണ്ണം എടുത്തു ഫാത്തിയെ, ഈലുള്ള രണ്ടെണ്ണം എടുത്തു, മൂന്നെണ്ണം എടുത്തു ഫാത്തിയെ.
അതല്ല, മൂന്നെണ്ണം ഉള്ളത് ഞാനും എൻ്റെ മക്കളും ഓരോന്ന് ഓരോന്ന് തിന്നു. നെഹലി ഒന്ന്, നബീലൊന്ന്, ഞാനൊന്ന്.
അയ്യമ്മ
ഒരു ഉമ്മയുണ്ട്, ഒരു മക്കളും.
എന്നാ ഇങ്ങക്ക് മയ്യാ.
അത്ര ബന്നുണ്ട്. ഒരു ഒന്നിനെത്ര വരുന്നു? 4 4 8 8 വരുന്നുണ്ട് അല്ലേ നബീലെ? കുപ്പി കോപ്പി എടുത്ത് നമ്മളെ കറി വരുന്നത്
അതന്നെ, അതെടുത്താ അത് നല്ല രസമുണ്ട്.
ആ, അതല്ല ഇടാൻ മേലത്തെ
അതില്ലേ പരന്നിട്ടുള്ളത്, ആ കുണ്ടുള്ള കറീൻ്റെ കോപ്പി എടുക്ക്.
ഇതാ
ക്രീമാകെ അത്രയേ ഉള്ളൂ. പിന്നെ അത് തുടച്ചെടുക്കാനൊന്നും നേരെ എടുക്കും.
ഇല്ല, നല്ല വിളക്കണ്ടേ?
അതിന് മാത്രം ഇളക്കാൻ മാത്രം ഇല്ല മോളെ. ഈ കാണുന്ന രണ്ട് ബട്ടറേ ഉള്ളൂ.
വൃത്തിക്കാവും വീട് നല്ല.
ഞാൻ പൊളിച്ചേ.
ആ കുപ്പീന്റെ കോപ്പയില്ലേ കറീന്റെ?
ആ, എന്തായാലും എടുത്തോ.
ഇതാ മോളെ നിന്റെ മസാലക്കറി അങ്ങ് ഒഴിവാക്ക്. രാവിലെ ഒരു മസാലക്കറി വെച്ചിന് ഗൈസ്, ഫുള്ള് ബാക്കിയാ. ഇതാ എന്ത് കറി ഇതാ ഫുള്ള് ബാക്കിയാ.
കൊറേ ഉണ്ടാക്കിക്കേ ഗൈസ്.
ആ
എന്നാലോ കുറ്റം പറച്ചെന്നൊരു
ഇങ്ങ കഴിഞ്ഞ എല്ലാരും ഇങ്ങ കഴിഞ്ഞ.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മളുടെ ബട്ടറാണിത് ഗൈസ്.
യെസ്, 75 രൂപയാണ് ഒരു ബട്ടറിന്. അതുകൊണ്ട് തന്നെ നമ്മൾ 2 ബട്ടർ മാത്രമാണ് വാങ്ങിയിട്ടുള്ളത് ഗൈസ്. മിൽക്ക് മെയ്ഡും കൂടെ ഒഴിക്കണേ, എന്നിട്ട് മിക്സ് ആക്ക്.
എന്നിട്ട് മിക്സ് ആക്കും. നല്ല രസമാണ് ഇങ്ങനെ ആക്കും.
ഫാത്തിന്റെ മക്കളും തിന്നു തീർത്തതാ.
യെസ് ഗൈസ്, കുറച്ചേ എടുത്തിട്ടുള്ളൂ. എന്നിട്ട് ഇന്ന് രാവിലെ ബന്നിലാക്കിയിട്ട് തിന്നു നമ്മൾ. അത് ഫുള്ള് ഇട്ടോ കേട്ടോ മിൽക്ക് മെയ്ഡ്. അത് അത്രയേ ഉള്ളൂ. മിക്സാക്ക്. ആ ബന്നിലാക്കിനി.
വേഗായിരിക്കണേ. അനങ്ങാൻ മടിയുള്ള നമ്മൾ ബന്നിൽ ബന്ന് ചൂടാക്കുന്നില്ല.
പാലിട്ട് വിചാരിച്ചിട്ടാ.
അതെന്നാ ലാമി സംഭവിച്ചേ?
പാലാത്, പാലാത്.
ഓള് മിക്സ് ആക്കട്ടെ. ഓളെന്നാ ചെയ്യുന്നത്?
പാല് വാങ്ങാൻ പൈസ.
പാലൊന്നുമില്ല, പാടുന്നു. ചായ ഒന്നും വേണ്ട, ബന്നു ആക്കിയിട്ട് വേഗം തിന്ന്.
ബന്നു കട്ടൻ ചായ.
ഇറാനി ചായയിലിടാൻ മിൽക്ക് മെയ്ഡ് ഇല്ല.
മൂന്ന് ഇറാനി ചായയിൽ മിൽക്ക് മെയ്ഡ് വേണം. അത് മാത്രല്ല, ഇറാനി ചായ എങ്ങനെയാക്കുക? പാല് വേറെ തന്നെ കുറുകിക്കണം അരമണിക്കൂർ, കട്ടൻ ചായയും വേറെ തന്നെ കുറുകിക്കണം.
ഒരു വിസിൽ.
വേഗം മിക്സ് ആക്കി. ഇവളെന്തെന്നാ ക്ഷമയും സബൂറും ഇല്ലാത്ത നമ്മളെ മുമ്പിൽ ഇങ്ങനത്തെ ആക്കാൻ നിന്നാല്. പെട്ടെന്ന് നോക്കേ.
ഒരു സാധനം വേണം, കത്തി.
അതാ ജഗ്ഗിലിട്ട് വെച്ചിട്ടേ. എന്നാ, ഞാൻ മിക്സ് ആക്കുന്ന വീഡിയോ. ഗൈസ്, ഇവർക്കൊന്നും അറിയില്ല. ഇവർക്ക് കേക്ക് ഉണ്ടാക്കുന്നവർക്കാണ് ഇത് മിക്സ് ആക്കേണ്ട രൂപം അറിയാവും. ഗൈസ്, ഞാൻ പറഞ്ഞുതരാം.
ഇത് മുട്ട, മുട്ട പൊട്ടിച്ച്.
നബില, ഇത് എങ്ങനെയാണ് നമ്മളെ കേക്ക് മിക്സ് ആക്കുന്നത്? ഇങ്ങനെയാ, ഇതുപോലെ ആയിരിക്കണം മിക്സ് ആക്കേണ്ടത്. ഇതെന്തെന്ന്?
കുട്ടി, നമ്മൾ ഉണ്ടാക്കിയതാ കേക്ക്.
ഇത് ഭയങ്കര.
ഗൈസ്, നമ്മുടെ ബട്ടർ ബണ്ണിന്റെ, ബട്ടർ ബണ്ണല്ല, എന്തേനു?
Bun maska.
Bun maska ready ആയിട്ടുണ്ടല്ലോ ഗൈസ്. കാണരുത് നിങ്ങൾ. ഒരു പാത്രം എടുക്കണേ. അത് ഇതെന്തിനാ ഇങ്ങനെ മുറിച്ചിനി പുള്ളി? ഇങ്ങനെയല്ലേ വേണ്ടത്?
ഇങ്ങനെ.
ഇങ്ങനെ.
പോടാ.
ഒരു പ്ലേറ്റിങ് എടുത്താ.
സൈഡിലും ആക്കണേ.
കണ്ട.
കുറച്ച് കുടല്.
എന്നിട്ടാ വെച്ചതിന്റെ സൈഡിലോ.
ഒന്നെനിക്ക്
കൂട്ടിയിട്ട് സൈഡിലും.
കണ്ടോ?
സൈഡിലും ആക്ക്.
മുറിച്ച ശരിയായി.
ഓളെ പോലെ തന്നെ മുറിച്ചത്. പുറത്ത് വയ്യാക്ക ഗൈസ്, എന്നാ വെച്ചാൽ എത്തിയിട്ടില്ലെങ്കിലാ.
ഇത് കൂട്ടിക്കട്ടെ.
നമുക്ക് അങ്ങനെ ആക്കിയാണല്ലേ?
ഗൈസ്, നിങ്ങൾ ലാമീന്റെ കൈയൊന്നും കണ്ടിട്ട് ഞെട്ടണ്ട. ലാമീന്റെ കയ്യിൽ നല്ല വൃത്തിയുള്ള കൈയാണ് ഗൈസ്. അവളത് മിക്സ് ആക്കുകയാണ്. ഓക്കാവുന്നത് പോലെ ഓളത് മാക്സിമം മിക്സ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അവളൊരു പിഞ്ച് കുഞ്ഞായത് കൊണ്ട് തന്നെ ആ മിക്സിങ് നമ്മളെല്ലാരും അക്സെപ്റ്റ് ചെയ്യുകയാണ്, അല്ലേ ലാമി? ഒന്നുമില്ല മോളെ, വൃത്തിക്ക് മിക്സ് ആക്കണേ. ഒന്നുമില്ലപ്പാ, എന്റെ മോള് മിക്സ് ആയിക്കോ. നേരെ വാ. ഒരു വിരലിട്ടിട്ട് ഇപ്പൊ അഞ്ച് വിരൽ ഇപ്പൊ ആ കോപ്പയുണ്ട് ഗൈസ്. ഒരു വിരലിടേണ്ട പെർമിഷൻ മാത്രമേ ഞാൻ കൊടുത്തിട്ടുള്ളൂ. ഇപ്പൊ അഞ്ച് വിരലും അതിൽ തന്നെ ഉണ്ട്. ഇനി ഞാൻ നിൻ മുന്നിൽ വരില്ല പ്രിയ. അത് നല്ലോണം ഓള് മിക്സ് ആക്കിയിട്ട് ഇപ്പൊ ലൂസായത് കുറച്ചുകൂടെ കുറച്ച് ഉറച്ചിട്ടേനു അത്. എന്റെ മോക്ക് രണ്ടെണ്ണം കൊടുക്കണം കേട്ടോ റീസ. മോള് നല്ലോണം പണിയെടുക്കുന്നുണ്ടായിരുന്നു. ബന്ന് മുറിച്ചിട്ട് ബന്ന് നോക്കണം. എന്തിനാ നിങ്ങൾ വെറുതെ ഇങ്ങനെ കിളുകിളാ കിളുകിളാ ചിരിക്കുന്നത്? ലാമി, കുറച്ചില്ല ലാമി.
ഇതിൽ കുറച്ചാക്ക്. അങ്ങനെ തന്നെ മതി, മതി, മതി. ഇതൊക്കെ കൊടുക്കാം നമുക്ക്.
ലാഭ്യത സുന്ദടാ.
മതി മോളെ, മതി. മേലെ വേണ്ട, സൈഡിലാണ്, സൈഡിലാണ്. ബഗ്ബന്നിന്റെ സൈഡിലേ ഉണ്ടാവും. എന്ത് പറഞ്ഞേനു?
മസ്ക.
ഓ.
Bun masaka.
മണ്ണ്.
Bun മസ്കന്റെ സൈഡിലേ ഉണ്ടാവും മോളെ, മേലെ ഉണ്ടാവില്ല. വേണ്ട, വേണ്ട മോളെ, വേണ്ട. നമ്മൾ നല്ല വൃത്തിയിലും വെടിപ്പിലുമാണ് വീട്ടിൽ ഫുഡ് പാചകം ചെയ്യാറ്. അല്ലേ റിസ?
അതുകൊണ്ട് എല്ലാരും ഇവിടെ ഫുഡ് കഴിക്കാൻ വരണമെന്ന്
വിനീതമായി അപേക്ഷിക്കുന്നു. ദാ, ഓക്കെ.
പക്ഷെ ഇവിടെ ഞമ്മക്ക് കഴിക്കാൻ ഉണ്ടാവാറുള്ളൂ, വേറെ ആർക്കും നമ്മൾ കൊടുക്കലുമില്ല.
ആ വന്നിന്റെ പോലെ.
അങ്ങനെ ഇല്ലല്ലോ, മഞ്ഞ് കല്യാണായി.
ഇത്ര ഉണ്ടാവില്ല ഈ ലോകത്തിൽ ഒരിക്കലും ഉണ്ടാവില്ല ഇത്രയും നല്ല വന്ന്. കാണാൻ വൃത്തിയും വെടുപ്പുമുണ്ട്.
ഗൈസ്, നമ്മൾ എന്ത് ചെയ്താലും അതിൻ്റെതായ ഒരു കുറുമത്തയിൽ കാണും. ആ കുറുമത്താണ് ഇപ്പിടി കാണുന്നത്. റിസ വന്നു കഴിഞ്ഞില്ലേ? അപ്പൊ ഗൈസ്, രാമി കയ്യിലുള്ളതെല്ലാം തുടച്ചിട്ട് അതിലിട്. കാലുമ്മലുള്ളതെല്ലാം അതിലിട്ടോ.
അതാ കുപ്പായ.
അതാ കാലുമ്മലുള്ളത് ഇട്ടിട്ട്
മതി മതി, ഇനി അതിലിടണ കൈ.
കൈമ താത്തിക്കോ.
ലാമി കൈ തരാ, വാ.
സ്കൂളിൽ വരട്ടെ.
നക്കിയാ നക്കിക്കോ. അയ്യവാ, ഇനി ഗൈസ് ഇങ്ങനെ നക്കണം. ദാ ലാമി നക്കുന്നാളുണ്ടാ? ദാ ഇങ്ങനെയാ നക്കണ്ടിയ.
ഉപ്പുണ്ട് ഫോണിന്റെ ബേക്കിൽ, അതാണ്.
ഫോട്ടോ എളുപ്പന്റെ ഫോട്ടോ ഉണ്ട്.
ആ പാത്രം വൃത്തിയില്ലാ.
എത്ര പെട്ടെന്ന്. ചായക്ക് വെച്ചിട്ടുണ്ട്. ചായ തിളപ്പിച്ച് തിളപ്പിച്ചെടുക്കണം അരമണിക്കൂർ. അതുപോലെ പാലും തിളപ്പിച്ച് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ റിസ അതിൻ്റെ വർക്കിലാണ്. അപ്പോൾ നമ്മുടെ Bun മസ്ക് ഇതെടുക്കണേ ഇവിടുന്ന് ടേബിൾമ കൊണ്ടൊക്കെ. Bun മസ്ക് അല്ലേ?
ബൺ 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 മസ്ക.
എന്നേനു? ആ തന്നെ Bun മസ്ക് എന്ന് ഗൈസ്. അത് പിന്നെ കൺഫ്യൂഷൻ ആണ് നമുക്ക്.
ബൺ മസ്ക ബൺ ബസ് ബാബ ബൺ ബസ്.
അപ്പം നമ്മുടെ Bun മസ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് ഗൈസ്. കണ്ടോ? പറ. കണ്ടോ ഗൈസ്, നമ്മുടെ Bun മസ്ക് ഇവിടെ സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട്.
ലാബിയാക്കിയോട്ടത് നല്ല രസമുണ്ട്.
ഗൈസ്, നിങ്ങൾ ഇറാനി ചായയിൽ മുക്കിയിട്ടായിരിക്കും തിന്നത്. ഞങ്ങളെ സ്പെഷ്യൽ ചായ കട്ടൻ ചായ.
യെസ്, കട്ടൻ ചായയും ബന്നും.
ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം.
സൂപ്പറാണ് അല്ലേ? സൂപ്പറാണ് ഗൈസ്.
ഞാൻ തിന്നോക്കിയില്ല.
തിന്ന് നോക്കട്ടെ, തിന്ന് നോക്കിയിട്ടാകുമ്പോൾ അഭിപ്രായം പറയാം. Today special.
Bun maska.
Yes guys, bun maska.
ചായ കുടിച്ചോ? അങ്ങുണ്ടോ?
ചായ കുടിച്ചോ? അപ്പോൾ ഓക്കെ ഗൈസ്, ബൈ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. സൂപ്പർ അല്ലേ?
ഉം.
ചായ ഉണ്ടോ?
നെഹലിയാ പറഞ്ഞതാക്കാന്. നെഹലന്റെ എക്സ്പ്രഷൻ നോക്കിയാ. എനിക്കിഷ്ടായിനാ നെഹല? എനിക്കിഷ്ടായിനാ? ഓളോട് ചോദിക്കണ്ട, ഓൾ ഇഷ്ടായി എന്നിട്ട് ഇപ്പൊ തേച്ചും തിന്നു. അതുകൊണ്ട് ഓളോട് ചോദിക്കണ്ട ഗൈസ്. എനിക്കിഷ്ടായിട്ടില്ലല്ല. സൂപ്പർ.
രണ്ടെണ്ണം ഉണ്ട്.
അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ, അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. Thank you.